Hindustan जिंदाबाद, हिंदुस्तान जिंदाबाद, हिंदुस्तान जिंदाबाद।
हालात अभी जंग के हालात थे, हमें लग रहा था कि हम कैसे जाएंगे, बॉर्डर से कैसे निकलेंगे, पर इंडिया सरकार के हम शुक्रगुजार हैं, उन्होंने हमें बहुत अच्छे तरीके से।
We are really thankful to the Indian government who had put this much effort. And
I'm very happy and I'm very thankful to my P M uh, Narendra Modi because I landed so safely here, and I was, I'm very happy that I'm here today. It's, it's what it was very difficult for us to come here right now. It was four day journey for us. That, that's all.
Ji embassy ने बहुत मदद की और जो अभी वहाँ भी फंसे हैं, हमारी दुआ है कि वो भी सेफली अपने वतन आ सके, इंडिया आ सके, क्योंकि बहुत इंडियंस हैं जो अभी वहाँ पे भी फंसे हुए हैं। लेकिन गवर्नमेंट ने बहुत सपोर्ट किया हम लोगों को, बहुत हर चीज़ में ख्याल रखा।
इंडियन एम्बेसी का बहुत दिल से शुक्रिया अदा करती हूँ ताकि हम इधर सेफली पहुँचे। शुक्रिया इंडियन एम्बेसी का, नरेंद्र मोदी का बहुत दिल से शुक्रिया अदा करती हूँ।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തേക്ക് ഇറാനിൽ നിന്നെത്തിയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാര് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട്, നമ്മുടെ രാജ്യത്തെ സർക്കാരിനോട് നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ ആളുകളും. അതിലൊരു മുസ്ലിം സ്ത്രീ തന്നെ രംഗത്തെത്തിയിട്ട് നിങ്ങൾ കണ്ടില്ലേ, അതായത് നമ്മുടെ മണ്ണ് തൊട്ട് വന്ദിക്കുകയാണ്, നമ്മുടെ മണ്ണിനെ വണങ്ങിക്കൊണ്ട് തൊട്ട് കൊണ്ട് അതിനോടുള്ള ബഹുമാനം പുലർത്തുന്നത് കാണണോ? ഇതിപ്പോ നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ എന്താ അവസ്ഥ? ഒരു മുസ്ലിം സ്ത്രീ മണ്ണ് തൊട്ട് വന്ദിച്ചോ, അത് ഞങ്ങളുടെ മതത്തിൽ ഇല്ല എന്ന് കുറെ തീവ്രവാദികളും ജിഹാദികളും അങ്ങ് രംഗത്തെത്തി വിളിച്ചു പറയും. ഇത് ഭാരതത്തിന്റെ സംസ്കാരമാണ്, ഭാരതത്തിന്റെ പൈതൃകമാണ്. നമ്മുടെ മണ്ണ്, നമ്മുടെ മണ്ണിന്റെ പാരമ്പര്യം പൈതൃകമൊക്കെ തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് അങ്ങ് എത്തുമ്പോ വ്യക്തമായിട്ടൊരു മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നങ്ങ് പുറത്തേക്ക് വരൂ. അതൊരു യാഥാർത്ഥ്യ. നമ്മൾ ഈ കണ്ടിട്ടുള്ള ഓരോരുത്തരും ഹൃദയത്തിൽ നിന്ന നരേന്ദ്രമോദിയോടും നമ്മുടെ രാജ്യത്തോടും നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിനോടും നന്ദി പറഞ്ഞിട്ടുള്ളത് ഏ ഏ ഏത് മതത്തിലുള്ള ആളുകളാ? നമ്മൾ കണ്ടതൊക്കെ തന്നെ മുസ്ലിങ്ങളാ അല്ലെ? ഇറാനിൽ നിന്ന് വരുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാ. എന്തിനാ നമ്മളിങ്ങനെ മതം ഇങ്ങനെ എടുത്തുകൊണ്ട് പറയുന്നത്? അതിപ്പോ സുഡാപ്പികളും അത് തന്നെ ചോദിച്ച് വരും. അതാണല്ലോ അവരുടെ ഒരു ശൈലി. എവിടെയുണ്ട് എന്തുണ്ട്, പച്ച വർഗീയത പറയുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരു ശൈലി. അവരോടൊക്കെ തന്നെയാണ് ഈ മറുപടിയും പറയാനുള്ളത്. മുസ്ലിങ്ങൾക്കെതിരെയാണോ നരേന്ദ്രമോദി എന്ന് നിരന്തരം നമ്മുടെ കേരളത്തില് പ്രചരണം നടത്തുന്ന സകലരുടെയും മണ്ടക്ക് കിട്ടിയിട്ടുള്ളൊരു അടികൂടിയ ഈ വരുന്ന ഓരോരുത്തരും നമ്മുടെ ഗവൺമെന്റിനോട്, നമ്മുടെ പ്രധാനമന്ത്രിയോട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള ഒരു സർക്കാർ സംവിധാനമായിരുന്നു നമ്മുടെ രാജ്യത്ത് എങ്കിൽ എന്തിനാണ് ഇറാനിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നത്? അവിടെ നിന്ന് വരുന്ന ഓരോ സ്ത്രീകളും, നമ്മളൊരു ഉദാഹരണത്തിന് കുറച്ച് ആളുകളുടേത് മാത്രമേ നമ്മൾ മുന്നോട്ട് വെച്ചുള്ളൂ. ഒരുപാട് ആളുകള് നിരന്ന് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറയാ, ഇന്ത്യൻ എംബസി ഇറാനിൽ വെച്ച് ചെയ്യാവുന്നതൊക്കെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നു. ഏറ്റവും മികച്ച ഹോട്ടൽ സംവിധാനങ്ങള്, ഏറ്റവും മികച്ച ഭക്ഷണങ്ങള്, ഏറ്റവും മികച്ച സൗകര്യങ്ങള് ഇന്ത്യൻ എംബസി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നു. ദൈവത്തിനോട്, അള്ളാഹുവിനോട് സ്തുതി പറയാ. ഇവിടെ എത്തിയിട്ട് നിരന്തരം ഓരോ സ്ത്രീകള്, ഓരോ ആളുകള്, ഇവരൊക്കെ തന്നെ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകള്, നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ഒരു മതത്തിനുമെതിരല്ല. അദ്ദേഹം എതിരുള്ളത് ജിഹാദികൾക്കാണ്, അദ്ദേഹം എതിരുള്ളത് തീവ്രവാദികൾക്കാണ്, അദ്ദേഹം എതിരുള്ളത് ഭീകരവാദികൾക്കാണ്. ബോധമുള്ള എല്ലാ ആളുകളും അതിനൊക്കെ തന്നെ എതിരും നിൽക്കണം. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. കേരളത്തിലെ ഇറാൻ പ്രേമികള്, എനിക്ക് വ്യക്തിപരമായിട്ടൊരു റിക്വസ്റ്റ് നമ്മുടെ നരേന്ദ്രമോദിയോട്, നമ്മുടെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഈ ഒരു യുദ്ധത്തിനിടയിലും ഇറാന്റെ വ്യോമപാതയൊക്കെ തുറന്നിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയോടുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഇറാൻ പ്രേമികളുണ്ട്. ഒരൊറ്റ ഫ്ലൈറ്റ് ഇത്തരം ആളുകളെയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഇറാന്റെ ടെഹ്റാനിലേക്കൊന്ന് കൊണ്ടുപോയി തള്ളണം. അതൊരു അഭ്യർത്ഥനയാണ്, മറ്റൊന്നുമല്ല. അമ്മാതിരി ഇറാൻ പ്രേമ ഇവിടെ കുറെ ആളുകൾക്ക്. അവരൊക്കെ തന്നെ കാണുന്നുണ്ടല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഇറാനിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ടതിന് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയാ ഇന്ത്യൻ പൗരന്മാര് ഇന്ത്യൻ മണ്ണിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വിളിച്ചു പറയുന്നത് ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, ഭാരത് മാതാ കി വിളിച്ചോണ്ടിരിക്കുക. ഭാരത മണ്ണിന് വേണ്ടിയിട്ട് സ്വന്തം ദേശത്തേക്ക് എത്തിയ സമയത്ത് അവര് കണ്ണുനീർ തുള്ളികളോടെ വളരെ വലിയ ആഹ്ലാദം അവർ പങ്കുവെച്ചോണ്ടിരിക്കുക. എവിടുന്ന്? നമ്മുടെ കേരളത്തിലെ ഇറാൻ പ്രേമികളുടെ പ്രിയപ്പെട്ട ഇറാനിൽ നിന്ന് തിരിച്ചു വരുന്ന ഇന്ത്യൻ പൗരന്മാര് പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ ഇറാനിലെ ചിത്രം വളരെ വ്യക്ത, ചിത്രം വളരെ വ്യക്തമാണ്. അവിടെ വലിയ അപകടാവസ്ഥയിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. അതേസമയത്ത് ഇസ്രായേലില് ഒരുപാട് മലയാളികളുണ്ട്. അതിൽ കുറച്ച് ആളുകളൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ടും മെസ്സേജുകളൊക്കെ അയക്കാറുണ്ട്. അവരെന്നും മെസ്സേജ് അയക്കും. അവർ ഷെൽട്ടറിലുള്ള സമയത്ത് മെസ്സേജ് അയക്കാറുണ്ട്. അവരവരുടെ സുന്ദരമായ നിമിഷങ്ങളെ കുറിച്ച്, ആ ഓരോ അവര് അവരോരോ ദിവസവും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നമ്മൾ മിക്കവാറും അതൊക്കെ തന്നെ എടുത്ത് നമ്മുടെ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഇസ്രായേലി മലയാളികള് ഇസ്രായേലില് സന്തോഷത്തോടെ സൗകര്യത്തോടെ സുരക്ഷയോടെ മുന്നോട്ട് പോവുക. ആ ഇസ്രായേല് തകർന്നോ എന്ന ഇവിടെ ഇറാൻ പ്രേമികളായിട്ടുള്ള മൊണ്ണകള് നിരന്തരം വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. ആ മൊണ്ണകളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത് മാത്രം കണ്ടാൽ മതി, ഇസ്രായേലി മലയാളികൾ ഇസ്രായേലിൽ തന്നെ സുരക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. നമ്മൾ പ്രത്യേക യുദ്ധവിമാനം വിട്ടുകൊടുത്ത് നമ്മുടെ പൗരന്മാരെ ഇസ്രായേലിൽ നിന്നല്ല തിരിച്ചു വിളിക്കുന്നത്. നമ്മൾ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരെ, അതും ഇന്ത്യൻ പൗരന്മാര് റിക്വസ്റ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. മോദി വിളി കേട്ടോ. നമ്മുടെ സംവിധാനങ്ങൾ ഇറാനിലേക്ക് തന്നെ ഡയറക്റ്റ് പറന്നിറങ്ങൽ തുടങ്ങി ആളുകളെയും കൊണ്ടുവരുന്നു. അതും നമ്മുടെ മറ്റൊരു നയതന്ത്ര വിജയം തന്നെയാ. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പോലും ഇറാൻ നമുക്ക് വേണ്ടി വ്യോമപാത തുറന്നു തന്നു. എന്തുകൊണ്ട്? ഈ വ്യോമപാതയ്ക്ക് ഏകദേശം ഇസ്രായേലിന്റെ കയ്യിലാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇറാൻ സമ്മതിച്ചു, ഇസ്രായേൽ സമ്മതിച്ചു, നമ്മുടെ പൗരന്മാരെ നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ വളരെ വലിയൊരു നയതന്ത്ര വിജയം തന്നെയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ ഒരൊറ്റ വീഡിയോയിലൂടെ തന്നെ ഇതിപ്പോ ഒരുപാട് ഇത്തരം ഉദാഹരണങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കാറുണ്ട്. ഇത് ലേറ്റസ്റ്റ് ഉദാഹരണ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മതത്തിനും എതിരല്ല, ഒരു മതത്തിനും എതിരല്ല. ഇവിടെ ഒരു ഇലക്ഷൻ വന്നാൽ നരേന്ദ്രമോദി സംവിധാനങ്ങൾ, നരേന്ദ്രമോദിയുടെ പാർട്ടി സംവിധാനങ്ങൾ വിജയിച്ചാൽ കേരളത്തിൽ അപ്പ തുടങ്ങൂ, ഓ ഇത് അട്ടിമറിയാണോ അട്ടിമറിയാണോ എന്ന്. അട്ടിമറിക്കുന്നത് ജനങ്ങളുടെ ഹൃദയമാണ്. മതജാതി ഭേദമന്യേ പർദ്ദയിട്ട് ധരിച്ചു വരുന്ന മുസ്ലിം സ്ത്രീകളാ ഒന്നടങ്കം പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിന് നന്ദി. നരേന്ദ്രമോദി സർക്കാർ എന്ന് പോലെയല്ല, നരേന്ദ്രമോദിക്ക് നന്ദി എന്ന് പോലും ഒരുപാട് ആളുകൾ നിരന്തരം പറയുന്നുണ്ട്. കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയാ, രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയമാണ് മനം കവർന്നുകൊണ്ടാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.